നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിന് നിറം തന്നിട്ടുള്ളവർ ആരൊക്കെയാണ്? ആരുടെയൊക്കെ വിയർപ്പിൻ്റെ രുചിയാണ് നമ്മുടെ ജീവിതത്തിൻ്റേത്? ഖനിയിൽ ജോലി ചെയ്യുന്നൊരു തൊഴിലാളി, രണ്ട് മക്കളാണ് അദ്ദേഹത്തിന്. ഭാര്യ മരിച്ചുപോയി. ഖനിയുടെ ഇരുട്ടറകളിൽ നിന്ന് കയറി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സ്വപ്നമേ ഉള്ളൂ. അതെപ്പോഴോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറിക്കൂടിയതാണ്. മക്കളിൽ ഒരാളെയെങ്കിലും പഠിപ്പിച്ച് ന്യൂയോർക്കിൽ വിട്ട് ജോലി ചെയ്യിക്കണം. ആ ഖനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരിൽ പലരുടെയും മക്കൾ ന്യൂയോർക്കിലാണ്. തൻ്റെ ആഗ്രഹം മക്കളോടും അദ്ദേഹം പറഞ്ഞു. മൂത്തവനേക്കാൾ കുറച്ചുകൂടി പഠിപ്പിൽ മിടുക്കൻ ഇളയവനാണ്. അപ്പോൾ മൂത്തവൻ പറഞ്ഞു, ഞാനും ഇനി പഠിക്കാൻ പോകുന്നില്ല, ഞാനും അങ്ങയുടെ കൂടെ ജോലിക്ക് വരാം, നമുക്കൊരുമിച്ച് ജോലി ചെയ്ത് ഇവനെ വിദേശത്തേക്ക് വിടാം. പിറ്റേന്ന് മുതൽ അവനും അപ്പൻ്റെ കൂടെ ജോലിക്ക് പോയി. അവൻ്റെ മുഴുവൻ സ്വപ്നങ്ങളും ആ ഖനിയുടെ ഇരുട്ടറകളിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. തൻ്റെ അനുജൻ്റെ ജീവിതത്തിന് നിറം കൊടുക്കാൻ, അപ്പൻ്റെ സ്വപ്നത്തിന് നിറം കൊടുക്കാൻ അവിടുത്തെ ഏറ്റവും നല്ല സ്കൂളിൽ അവനെ പഠിക്കാൻ വിട്ടു. അവൻ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടി ന്യൂയോർക്കിലേക്ക് പോയി. അവിടെയുള്ളൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് അവിടെ തന്നെ ജീവിതം ആരംഭിച്ചു. ഖനിയിൽ ജോലി ചെയ്ത് ആരോഗ്യം ക്ഷയിച്ച് ഈ അപ്പൻ വീട്ടിലിരിപ്പായി. ജീവിതാധ്വാനത്തിനിടയിൽ മൂത്തവൻ കല്യാണം കഴിക്കാനേ മറന്നുപോയി. ജോലി കഴിഞ്ഞ് വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇളയവൻ പോസ്റ്റ് ചെയ്യുന്ന അവരുടെ ജീവിതത്തിൻ്റെ ചിത്രങ്ങൾ കണ്ട് ഇരുവരും നിർവൃതി അടഞ്ഞു. ഖനിയിലെ അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് ഇപ്പോഴും ആ അച്ഛൻ്റെയും മൂത്ത മകൻ്റെയും ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ന്യൂയോർക്കിൻ്റെ സുഖലോലുപതകളിൽ വിരാജിക്കുമ്പോൾ അവൻ ഓർക്കുന്നുണ്ടോ ഈ വീട്ടിലുള്ള അച്ഛനെയും ജ്യേഷ്ഠനെയും? വരുന്ന പ്രിയപ്പെട്ടവരോടും കൂട്ടുകാരോടും ഒക്കെ ഇളയ മകൻ്റെ ചിത്രങ്ങൾ കാട്ടി അവൻ്റെ നന്മകൾ ഈ ജ്യേഷ്ഠനും അപ്പനും വിവരിച്ചു കൊടുക്കും. അവരെ ഒന്ന് വിളിക്കാത്തതിലോ അവർക്കൊന്നും കൊടുക്കാത്തതിലോ പരിഭവമില്ല. അവർ സംതൃപ്തരായിരുന്നു. കാരണം അവരുടെ സ്വപ്നം നിറവേറിയല്ലോ. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനുള്ള നിമിഷം കൂടിയാണ്.
നമ്മുടെ ജീവിതത്തിന് നിറം തന്നത് ആരാണ്? നമ്മുടെ ജീവിതത്തിന് ഏതൊക്കെ വിയർപ്പിൻ്റെ ഉപ്പിൻ്റെ രുചിയാണുള്ളത്? ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ എത്ര കൃതജ്ഞതയോടെ നമ്മൾ ജീവിക്കണം. ലുപിത നിയോ എഴുതുന്നു, no matter where you are from, your dreams are valid. Brian ട്രേസിയുടെ വിഖ്യാതമായ ഒരു ചിന്തയുണ്ട്, the distance between dreams and reality is called action. സ്വപ്നങ്ങൾക്കും യാഥാർത്ഥ്യത്തിനുമിടയിൽ ആ അപ്പനും മൂത്ത ജ്യേഷ്ഠനും ഖനിയിൽ അവരുടെ ജീവിതം ഓടിത്തീർക്കുകയായിരുന്നു. ഖനി പോലെ കരിപുരണ്ട ജീവിതം. പക്ഷേ കരിപുരണ്ട ജീവിതങ്ങൾക്കും മഴവില്ലിനേക്കാൾ മറ്റൊരാളുടെ ജീവിതത്തിൽ നിറം നൽകാൻ കഴിയും. നിറമേറിക്കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ പിൻപിലുള്ള ഇത്തരം കരിപുരണ്ട ജീവിതങ്ങളെ ഒരിക്കലും മറക്കാതിരിക്കുക. കാരണം അവർ അവരുടെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്നത്, നമ്മുടെ ജീവിതത്തിന് നിറം പകർന്നത്. സദൃശവാക്യം നാലാം അധ്യായം ഒന്നാം വാക്യം, മക്കളെ, അപ്പൻ്റെ പ്രബോധനം കേട്ട് വിവേകം പ്രാപിക്കേണ്ടതിന് ശ്രദ്ധിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ഞങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ദൈവസന്നിധിയിൽ ഓർക്കുന്നു, വിയർപ്പൊഴുക്കിയവരെ ഓർക്കുന്നു, അധ്വാനിച്ചവരെ ഓർക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിന് നിറം തന്നവരെ ഓർക്കുന്നു. ഇന്നയോളമുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ അവരെ മറന്നിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഞങ്ങളോട് ക്ഷമിക്കണമേ. അവരിലേക്ക് ഒന്ന് ചെന്നെത്തുവാൻ, അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, അവർക്ക് നൽകേണ്ടതായ കാര്യങ്ങൾ നൽകുവാൻ, അവരോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുവാൻ ഞങ്ങൾക്കൊക്കെ ഇടയാകണമേ. നന്ദി കേടുകൊണ്ട് ചമയ്ക്കേണ്ടതല്ല ജീവിതം. ഓരോ നിമിഷവും ദൈവകൃപയ്ക്ക് മുമ്പിൽ നന്ദി അർപ്പിക്കുവാൻ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും കരുതിയവർക്കും വഴി നടത്തിയവർക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ.
ദൈവമേ, അങ്ങ് ഞങ്ങൾ പകർന്ന സ്നേഹം ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് പകരുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുള്ളവർ, ജീവിത വഴിയാത്രയിൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന് നിറം ചാലിച്ചു തന്നവർ, ഇവരെല്ലാം ഒരു നിമിഷം ഒന്ന് ഓർക്കുന്നു. കർത്താവിൻ്റെ കരുണ എല്ലാവരെയും ദർശിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.